അന്തരിച്ച കോൺഗ്രസ് നേതാവും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന എ കെ ചന്ദ്രമോഹന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അനുസ്മരണ സമ്മേളനം പാലായിൽ നടന്നു. പാലാ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും ദൂരത്ത് നിന്ന് ഇത്രയും വിഷമിച്ച്, അന്നത്തെ കാലഘട്ടത്തിലെ അസൗകര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നിട്ടും നമ്മുടെ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തേക്ക് ശ്രീ ചന്ദ്രമോഹൻ വരുന്നതിന് എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഓർക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിത പശ്ചാത്തലം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ സമീപനം നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. മൃദുല സ്വഭാവവും അതോടൊപ്പം സ്നേഹത്തോടു കൂടിയ പെരുമാറ്റവും ആരെയും മുഷിപ്പിക്കാതെ നിൽക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമവുമൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ചന്ദ്രമോഹൻ കാണിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. അദ്ദേഹം ദേഷ്യപ്പെട്ട് നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ മനസ്സ് വിഷമിച്ചാൽ കണ്ണ് നിറയുന്ന ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ ചന്ദ്രമോഹൻ. അദ്ദേഹം മനസ്സിന് പ്രയാസമുണ്ടെന്നൊരിക്കൽ അത് പറയുന്നതിനിടയിൽ വല്ലാതെ വികാരഭരിതനാകുമായിരുന്നു. അത് ദേഷ്യത്തിലല്ല, ശാന്തതയോടുകൂടി.
കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് എൻ സുരേഷ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം തോമസ് കല്ലാടൻ സ്വാഗത പ്രസംഗം നടത്തി. മാണി C Kappan MLA, Joseph Vazhakkan, Kurian Joy, advocate Tomy Kallani, George Pulinkad, advocate Thomas V T, Benny Mayiladoor, Vijayakumar, Chaithram Sreekumar, Molly Peter, K Gopi, Peter Panthalani തുടങ്ങിയവർ അനുസ്മരണ പ്രസംഗങ്ങൾ നടത്തി.